Good morning. ഇന്ന് പുതിയ ഐറ്റമായിട്ടാണ് വന്നിരിക്കുന്നത്. താമരയാണ് കേട്ടോ ഐറ്റം. അപ്പോൾ എൻ്റെ ലൈഫിൽ ഞാൻ ആദ്യമായിട്ടാണ് താമര നടുന്നത്. ഇത് എങ്ങനെയാണ് എടുക്കേണ്ടതെന്ന് എനിക്കറിയത്തില്ല. നമുക്കൊന്ന് തട്ടി നോക്കാം. വാങ്ങി വെച്ചിട്ട് ഏകദേശം രണ്ടാഴ്ചയോളമായി. അപ്പോൾ നിങ്ങൾക്ക് രണ്ടല്ല കൂടുതലായി, മൂന്നാഴ്ചയോളമായി. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഇത് കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇത് ചെയ്യുന്നത്. ഞാൻ ഇതുവരെ താമര നട്ടിട്ടില്ല. എൻ്റെ വീട്ടിൽ താമര എന്ന് പറയുന്ന ഐറ്റേ കൃഷി ചെയ്തിട്ടില്ല. നമുക്ക് നോക്കാം. ഞാൻ കുറച്ച് വെള്ളം നടും. അപ്പോൾ നടുമ്പോൾ എന്തെങ്കിലും പാകപ്പിഴ പറ്റുന്നുണ്ടെങ്കിൽ ക്ഷമിച്ചേക്കണം കേട്ടോ. ഇതാണ് ഇതിൻ്റെ ട്യൂബ് കേട്ടോ. ഈ ട്യൂബ് രണ്ടെണ്ണമായിട്ട് പൊട്ടിച്ചെടുക്കാൻ പറ്റുമോ നോക്കാം. ഇത് ചീഞ്ഞു പോയിട്ടുണ്ട്. അത് ചീഞ്ഞു നേഴ്സറിയിൽ നിന്ന് വാങ്ങിയതാണേ. അപ്പോൾ ഇത് ഞാൻ വളരെ നാളായിട്ട് എനിക്ക് താമര വയ്ക്കാൻ ആഗ്രഹമായി. എന്നും താമരയ്ക്ക് വേണ്ടി നഴ്സറി പോകുമ്പോൾ അവിടെ താമര ഒന്നുമില്ല. അപ്പോൾ ഇത് സാധാ താമരയാണ്. മറ്റേത് വന്നിട്ട് പല പല മോഡലിലൊക്കെ ഉണ്ട്. അത് ഓൺലൈനിൽ നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഞാൻ ഈ ട്യൂബ് ഇങ്ങനെ പൊട്ടിച്ചെടുക്കാൻ പോകുന്നു. എന്തായാലും ഞാൻ പൊട്ടിക്കുന്നു കേട്ടോ, പിടിക്കുമെന്തോ. ഓ, ഇത് പൊട്ടിക്കാനും പറ്റുന്നില്ലല്ലോ. കത്തി എടുക്കാൻ മറന്നു കേട്ടോ. ആ, ഇതാണ് സാധനം. നല്ല രീതിയിൽ ട്യൂബായിട്ടില്ല. നമ്മൾ ഇപ്പോൾ വീഡിയോസൊക്കെ ഓരോന്ന് കാണുന്നത് വെച്ച് നോക്കുമ്പോൾ നല്ല രീതിയിലൊന്നും ആയിട്ടില്ല കണ്ടോ. ഇതാണ് ഐറ്റം. ഇത് പൊട്ടിച്ചതുകൊണ്ട് വല്ല കുഴപ്പമുണ്ടോയെന്ന് എനിക്കറിയില്ല. എന്തായാലും നോക്കാം നമുക്ക്. തൈ 2-3 എണ്ണമായിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ പൊട്ടിച്ചെടുക്കുന്നത് കൊണ്ട് പ്രശ്നമുണ്ടോയെന്നാണ് എനിക്കറിയില്ല.
ഒത്തിരി തൈയുണ്ട് കേട്ടോ, തൈ ഒത്തിരി വന്നിട്ടുണ്ട്. പക്ഷേ ഇത് പൊട്ടിക്കേണ്ട സമയമായോന്നറിയില്ല. മാർച്ച് ഏപ്രിൽ ആ സമയത്താണ് താമര നടേണ്ടത്. പിന്നെ എനിക്ക് അത്യാഗ്രഹം മൂത്ത് ഞാൻ ചെയ്യുന്നതാണ്. അത്യാഗ്രഹമാണല്ലോ എല്ലാവരുടെയും പ്രശ്നം. സാധാരണ ഭക്ഷണത്തിനൊക്കെയാണ് എല്ലാവർക്കും ആർത്തി കൂടുന്നത്. എന്നെ സംബന്ധിച്ച് ചെടിക്കാണ് ആർത്തി കൂടുതൽ. ഇതിൽ ഒത്തിരി തൈ വന്നിട്ടുണ്ട്. പക്ഷേ ഇതിനി ഇങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് വെച്ചാൽ ഇത് അതേപോലെ പിടിക്കുമെന്നാണ് എനിക്കൊരു സംശയം കേട്ടോ. അത് നോക്കാം. എന്തായാലും നമുക്ക് ഇപ്പോൾ വീഡിയോ ഞാനിതെല്ലാം ചെയ്തുകൊണ്ടിരുന്ന സമയം എടുക്കും. അപ്പോൾ വീഡിയോയ്ക്ക് വേണ്ടി ഞാൻ 2 ഐറ്റം ഇപ്പോൾ തൽക്കാലം എടുക്കുകയാണ്. അതിനൊന്ന് വൃത്തിക്ക് കഴുകാം. ബാക്കി ഞാൻ വേറെ ഏതെങ്കിലും പോട്ടിലോട്ടാക്കാം. ഇതാണ്, ഇല്ലെങ്കിൽ വീഡിയോ ലെങ്തി ആയിപ്പോവും. അപ്പോൾ ഈ ഒരു പോട്ടിലേക്കാണ് ഞാൻ മാറ്റാൻ പോകുന്നത് കേട്ടോ. ഞാൻ അതിനായിട്ട് കുറച്ച് മണൽ അടിയിലോട്ടിടുകയാണ് കേട്ടോ. ഈ മണലിൻ്റെ കൂടെ ചാണകപ്പൊടി കൂടാണ്. എൻ്റെ കയ്യിൽ ചാണകപ്പൊടിയില്ല, അപ്പോൾ അതുകൊണ്ട് ഞാൻ മണൽ മാത്രമാണ് ഇടുന്നത്. അപ്പോൾ എൻ്റേതായ രീതിയിലാണ് നടുന്നത്. അത് എത്രത്തോളം സക്സസ് ആകുമെന്ന് അറിയില്ല. സക്സസ് ആകുമ്പോൾ നമ്മൾ വീഡിയോ കാണിക്കാം. അപ്പോൾ കുറച്ച് മണലിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാൻ ചാണകപ്പൊടിയില്ല, കുറച്ച് ഒരു പിടി എല്ലുപൊടി ഇടണം കണ്ടോ. നമുക്ക് ഈ താമരയ്ക്ക് എപ്പോഴും വളം ചെയ്യാൻ പറ്റത്തില്ല. അപ്പം നമ്മൾ അതിൻ്റെ വളം അതിൻ്റെ അടിയിലേക്ക് ഇട്ട് കൊടുക്കണം, എന്നാൽ മാത്രമേ ഇതാകൂ. കുറച്ച് സാഫ് കൂടെ ഇടുകയാണേ, കുറച്ച്, കൂടുതലൊന്നും ഇടല്ല്, വളരെ കുറച്ച്. പിന്നെ വേപ്പിൻ പിണ്ണാക്ക് അത് ഒരു അര ടീസ്പൂണോളം, കൂടുതലൊന്നും വേണ്ട. എല്ലുപൊടി ഒരു പിടിയോളം ഇടാം, മറ്റത് കുറച്ച്, വളരെ കുറച്ച്. അപ്പോൾ ഇതിൻ്റെ കൂടെ ചാണകപ്പൊടിയും കൂടെ ഉണ്ടായിരുന്നാൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും. എന്ന് വെച്ചാൽ നമുക്ക് താമരയ്ക്ക് എപ്പോഴും ഇത് ഉരം ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് അതിൻ്റെ മീതെ കുറച്ചുകൂടെ മണൽ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇതാ കണ്ടോ, ഞാൻ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള പാത്രമാണ് വാങ്ങിയത്, വേറെ ഒന്നും കൊണ്ടല്ല, അഥവാ മീനിടാൻ തോന്നിയാലോ അതുകൊണ്ട്. അപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് ഞാൻ കുറച്ച് ചെമ്മണ്ണിടുകയാണ്. അപ്പോൾ ചെമ്മണ്ണിനേക്കാളും ഏറ്റവും നല്ലത് വയലിൽ നിന്ന് നമ്മളെടുക്കുന്ന ചെളിയാണ് കേട്ടോ, അതായിരിക്കും ഏറ്റവും നല്ലത്. ഇത് ഏകദേശം 5 ലിറ്റർ കൊള്ളുന്ന ഒരു പാത്രമാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. ഇതിലേക്കായിട്ട് അതിൻ്റെ ഒരു പകുതിയോളം വരുന്ന ഭാഗത്ത് നമ്മൾ ഈ ചെമ്മണ്ണിട്ട് കൊടുക്കണം. കണ്ടോ, പകുതിയോളം വരുന്ന ട്രാൻസ്പെറൻറ്റ് പാത്രമായതുകൊണ്ട് നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇതിലേക്ക് ഞാൻ വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. എന്നുവെച്ചാൽ ഇതിനെ ചെളിയാക്കാൻ വേണ്ടി. എനിക്ക് ചെടികളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട 3 ഐറ്റം ചെടികളിൽ ഒരെണ്ണമാണ് താമര. മൂന്നെണ്ണത്തിൽ രണ്ടെണ്ണം, ഒന്ന് റോസ്, പിന്നെ അഡീനിയം പ്ലാന്റ്. ഈ മൂന്നും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ചെടികളാണ് കേട്ടോ. ഇഷ്ടമെന്ന് വെച്ചാൽ നല്ല രീതിയിൽ ഇഷ്ടമാണ്. അത്യാവശ്യം ചെളിയായിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അയ്യോ, ആ വളം കൂടെ ഇനി മുകളിലേക്ക് വന്നിട്ട് കൈയിട്ട് മിക്സാക്കിയപ്പോഴേ അറിയാണ്ട് അതിന് മുകളിലേക്ക് വന്നു. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഈ ട്യൂബുണ്ടല്ലോ സൈഡിലേക്ക്, ഈ നമ്മൾ വെക്കുന്ന ഈ പാത്രത്തിൻ്റെ സൈഡ് നോക്കിയാണ് കുറച്ച് മണ്ണിങ്ങോട്ട് നീക്കിയിട്ട് ഈ സൈഡിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. ഈ മുള വന്ന ഭാഗം അധികം താഴ്ന്നു പോവാതെ കാണാമോ? ഓക്കെ, കാണാമല്ലോ. സൈഡിലേക്കാണ് ഒരെണ്ണം കൂടെ വെച്ച് കൊടുക്കുകയാണ്. എൻ്റെ കയ്യിൽ പാത്രം വേറെ ഇല്ല, അപ്പോൾ തൽക്കാലം ഞാൻ വാങ്ങി ഇതിൽ തന്നെ അങ്ങ് വെക്കാമെന്ന് വിചാരിച്ചു. ഇതിനെ കട്ട് ചെയ്ത് വിടുന്നതായിരിക്കും നല്ലത് കേട്ടോ, മറിഞ്ഞ് മറിഞ്ഞ് പോകുന്നുണ്ട് സാധനം. ഈ ലീഫ് നമ്മൾ കട്ട് ചെയ്യുന്നതായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. കാര്യം അത് നിൽക്കാൻ സാധ്യത, വെയിറ്റ് കൂടുതലല്ലേ ആദ്യമായിട്ട് നടുന്നു.
അത് പിന്നെ കട്ട് ചെയ്യാം, ഞാൻ നിങ്ങൾ കാണിച്ചു തരുന്നത് കൊണ്ട്. അപ്പോൾ ഇത് നമ്മൾ നട്ട ശേഷം ഇതിൻ്റെ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. കണ്ടോ, ഇങ്ങനെയാണ് നട്ടിരിക്കുന്നത്. ഇതിന് പിടിച്ച് വരുമ്പോഴേ നമുക്കത് നല്ല രീതിയിൽ കാണിച്ചു തരാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എൻ്റെ ഈ താമര പിടിപ്പിക്കുന്നത് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് അറിയിക്കണം. അപ്പോൾ താമര കൃഷി എങ്ങനെയുണ്ടെന്ന് നോക്കാം നമുക്ക്. എൻ്റെ ലൈഫിൽ ഞാൻ ആദ്യമായിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ എന്തെങ്കിലും അപാകത വന്നിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ. വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണേ. ഇതിനി നല്ല അത്യാവശ്യം 6-7 മണിക്കൂർ വെയിൽ കിട്ടുന്ന സ്ഥലത്ത് തന്നെ വെക്കണം. എങ്കിൽ മാത്രമേ താമര നല്ല രീതിയിൽ പിടിച്ച് വരത്തുള്ളൂ, പൂക്കളുണ്ടാകത്തുള്ളൂ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ, നല്ല സിമ്പിളായിട്ടാണ് ഞാൻ ചെയ്തിരിക്കുന്നത്, നിങ്ങൾക്ക് സിമ്പിളായിട്ട് ചെയ്യാവുന്നതാണ്. ഒരിക്കൽ കൂടെ കാണിച്ചു തരാം ഇങ്ങനെ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പറയുന്നതിലൊക്കെ തെറ്റ് വരുന്നുണ്ട്, പെട്ടെന്ന് പെട്ടെന്ന് പറയുമ്പോഴാണ് പറ്റിപ്പോകുന്നത്. അപ്പോൾ ഓക്കെ, ബായ്. കട്ട് ചെയ്യണമെങ്കിൽ ചെയ്യാം.